വാപുരൻ എന്ന് പറഞ്ഞ ഒരു ഹിന്ദു കഥാപാത്രം അയ്യപ്പന്റെ സഹചാരിയാണെന്ന് കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്.
പക്ഷേ ആ വാപുരൻ എന്ന പേര് പിൽക്കാലത്ത് മാറ്റി അതിനെ ഒരു വാവരെന്ന നിലയ്ക്ക് പറയാൻ ശ്രമിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലെ ഒരു ഘട്ടത്തിൽ നടന്ന ഒരു വലിയ അട്ടിമറിയാണ് വാപുരൻ വാവരാക്കപ്പെട്ടത്. sabarimala ക്ഷേത്രം ഒരു മതേതര സ്ഥാപനമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ മതാതീത ആത്മീയതയൊക്കെ കൂടുതൽ പറയാൻ, അത് പറയാൻ പറ്റിയ ഒരു കഥാപാത്രം എന്ന നിലയ്ക്ക് വാവരെ പ്രതിഷ്ഠിക്കുകയും വാവരെ അത് മുഴുവൻ ഒരു ഇസ്ലാമിക ആചാരപ്രകാരമുള്ള ഒന്നാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ഗൂഢമായ ഒരു പരിശ്രമം നടന്നിട്ടുണ്ട്, ഒരു വലിയ അട്ടിമറി നടന്നിട്ടുണ്ട്. മാളികപ്പുറത്തമ്മ അത് അയ്യപ്പൻ്റെ കാമുകിയാണ് എന്ന് പറഞ്ഞു പരത്താനാണ് ശ്രമിക്കുന്നത്.
ഒരു സംശയം കേരളത്തിലെ ഹിന്ദുക്കളുടെ മനസ്സിൽ ശക്തമായിട്ടുണ്ട്. അതായത് വാവർ കുറെ കാലമായിട്ട് sabarimalaയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, എരുമേലിയായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ഉണ്ട്. വാപുരൻ എന്ന് പറഞ്ഞ ഒരു ഹിന്ദു കഥാപാത്രം അയ്യപ്പന്റെ സഹചാരിയാണെന്ന് കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നുമുണ്ട്. അടുത്ത കാലത്ത് കുറച്ച് ശക്തമായിട്ട് തന്നെ കേൾക്കുന്നുണ്ട്. മുമ്പ് ഈ മതേതര സാഹചര്യങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ടാവില്ല. എന്താണ് അങ്ങയുടെ കാഴ്ചപ്പാട്? വാവരാണോ വാപുരനാണോ യഥാർത്ഥത്തിൽ ഉള്ളത്?
ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ പഠനങ്ങളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെടുന്നത്, വാപുരൻ എന്ന് പേരായിട്ടുള്ള ഒരു ഭൂതഗണം ശിവൻ്റെ, അതായത് അയ്യപ്പൻ്റെ പിതാവിൻ്റെ അച്ഛൻ്റെ ഭൂതഗണങ്ങളിൽ ഒരു വാപുരൻ എന്ന് പറയുന്ന ഭൂതം ഉണ്ടായിരുന്നു. അതായത് ഭൂതമെന്ന് നമ്മൾ പറയുമ്പോൾ മലയാളത്തിലെ ഭൂതമല്ലല്ലോ ആ അർത്ഥത്തിന്.
അതെ, അത് ഞാൻ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകും. അവിടെ ബംഗീരടി എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഷ്ഠയുണ്ട്. അത് അന്വേഷിക്കുമ്പോൾ ശിവന്റെ ഭൂതഗണത്തിൽപ്പെടും.
ശിവൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭൂതഗണത്തിലൊരു കരുത്തനായ ഒരു ആളെ തൻ്റെ പുത്രൻ്റെ സഹായത്തിനായി ശിവഭഗവാൻ തന്നെ അയച്ചതായിട്ട് ഉള്ള കൽപ്പനയുണ്ട്. അത് പരാമർശങ്ങളുണ്ട് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പലയിടത്തും. ആ വാപുരനൊരു സ്ഥിര സാന്നിധ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒപ്പം. അദ്ദേഹത്തിൻ്റെ ഒപ്പം യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വാപുരൻ എന്ന പേര് പിൽക്കാലത്ത് മാറ്റി അതിനെ ഒരു വാവരെന്ന നിലയ്ക്ക് പറയാൻ ശ്രമിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ചിലർക്ക് ഒരു വലിയ ആഗ്രഹം, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കൂടുതൽ ശക്തമായിട്ടുള്ള ഒന്നാണ്, ഹിന്ദുക്കളുടേതല്ല sabarimala ക്ഷേത്രം, sabarimala ക്ഷേത്രം ഒരു മതേതര സ്ഥാപനമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ മതാതീത ആത്മീയതയൊക്കെ കൂടുതൽ പറയാൻ, അത് പറയാൻ പറ്റിയ ഒരു കഥാപാത്രം എന്ന നിലയ്ക്ക് വാവരെ പ്രതിഷ്ഠിക്കുകയും വാവരെ അത് മുഴുവൻ ഒരു ഇസ്ലാമിക ആചാരപ്രകാരമുള്ള ഒന്നാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ഗൂഢമായ ഒരു പരിശ്രമം നടന്നിട്ടുണ്ട്, ഒരു വലിയ അട്ടിമറി നടന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഘട്ടത്തിൽ നടന്ന ഒരു വലിയ അട്ടിമറിയാണ് വാപുരൻ വാവരാക്കപ്പെട്ടത്. വാവര പേരിനോടൊന്നും നമുക്കൊരു വിരോധമൊന്നുമില്ല, ഇങ്ങനെ പല പേരുകളിലും.
പക്ഷേ ആ വാവറിന്റെ ഒരു ഐതിഹ്യം ചരിത്രം തന്നെ കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടില്ല. ഇസ്ലാമിക പണ്ഡിതന്മാർ ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. ഒരു അറബ് കച്ചവടക്കാരൻ എന്നൊക്കെ പറഞ്ഞു അവർ കഥയൊക്കെ പറയുന്നുണ്ട്. ഇതെങ്ങനെ വന്നു? ഇതിപ്പോ ഇതുമായിട്ട് MA baby ഹിന്ദുവിലൊരു ലേഖനം എഴുതി ഇതിന് തൊട്ട് മുമ്പേ. അതിൻ്റെ അകത്ത് ഇതിനെ നമ്മുടെ വെളുത്തച്ഛനുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അർത്തുങ്കൽ sabarimalaയുടെ തീർത്ഥാടന പാതയിലാണെന്ന് MA baby ആ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. പിണറായി വിജയന്റെ പ്രസംഗത്തിലും ഈ മതേതരം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഒരു ക്രൈസ്തവ മുസ്ലിം സംഗതി കൂടി ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമമുണ്ട്. അങ്ങനെയാണ് ഈ വാവറിൻ്റെത് കുറച്ചുകൂടി ശക്തമായിട്ട് വരുന്നത്.
ഈ മിഥ്യാകഥകൾ, ഇത്തരം നറേറ്റീവ്സ്, ഇപ്പോൾ വാവർ നറേറ്റീവ് അല്ലെങ്കിൽ വെളുത്തച്ഛൻ നറേറ്റീവ്, ഇത് കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ്, അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, പറിച്ചെടുത്തു കൊണ്ടുപോകാൻ നടത്തുന്ന ഒരു പരിശ്രമമാണ്. നമ്മളിൽ നിന്ന് അവശേഷിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലും എടുത്തുകൊണ്ട് പോകാനാണ്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു നറേറ്റീവാണ്, അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടൊരു നറേറ്റീവാണ് ഈ മാളികപ്പുറത്തമ്മ. മാളികപ്പുറത്തമ്മ അത് അയ്യപ്പൻ്റെ കാമുകിയാണ് എന്ന് പറഞ്ഞു പരത്താനാണ് ശ്രമിക്കുന്നത്. എത്ര ഹീനമായ പരിശ്രമമാണെന്ന് ആലോചിക്കൂ. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ, അദ്ദേഹം കളരി അഭ്യാസ കളരിയിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഗുരുക്കളുടെ മകളുമായിട്ട് പറയും. ഇത് നമ്മുടെ ഈ വർത്തമാനകാല കഥാപ്രസംഗ കഥയിലെ ഒരു ജാതി പറച്ചിലാണ്. അങ്ങനെ ഒരാളാണോ അയ്യപ്പൻ? നമ്മൾ നമ്മുടെ നിലവാരത്തിലേക്കോ അതിനും താഴേക്കോ അയ്യപ്പനെ വലിച്ചു താഴ്ത്താൻ ശ്രമിക്കുകയാണ്. നമ്മളങ്ങ് സങ്കല്പിക്കുകയാണ്. ചിലപ്പോൾ
ഒരു നങ്ങേലിയുടെ കഥ വന്നിരുന്നില്ല,
നങ്ങേലി മുല മുറിച്ചു കളഞ്ഞത്.
അത്
അത് ഫിസിക്കലി സാധ്യമായ ഒരു കാര്യമാണോ ഒരാൾക്കൊരു മുല മുറിച്ച് കളയാൻ പറ്റുക എന്ന് പറയുന്നത്? ഇതേപോലെ തന്നെയാണ് ഈ കഥയും. അങ്ങനൊരു ചീരപ്പഞ്ചിറയിലെ പെൺകുട്ടി, ആ പെൺകുട്ടിയായിട്ട് അയ്യപ്പൻ പ്രണയത്തിലായി എന്നും, അത് ഈ നസീർ ഷീല പ്രണയകഥയോ അല്ലെങ്കിൽ സത്യനംബിക പ്രണയകഥ പോലെ.
അത് ശരിയാ, അങ്ങനെ പറഞ്ഞിരിക്കുന്ന അർത്തുങ്കൽ കടപ്പുറത്ത് വെച്ച് മറ്റേ വെളുത്ത അയ്യപ്പനെ കണ്ടു. അപ്പൊ അയ്യപ്പന് ചീരപ്പഞ്ചിറ കളരി മുമ്പ് പരിചയമില്ല. അപ്പൊ വെളുത്തം അവിടുത്തെ അഭ്യാസിയാ, അതുകൊണ്ട് വെളുത്ത കൊണ്ടുപോയി പരിചയപ്പെടുത്തുന്നു കളരിയിൽ എന്നാണ് വെളുത്തയുടെ കഥ.
വെളുത്ത സത്യത്തിൽ ഇപ്പോൾ കടുത്ത സ്വാമിയും വെളുത്ത സ്വാമിയും ഈ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന പടയാളികളാണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ ഇടവും വലവും നിന്ന് പൊരുതിയിരുന്ന ആളുകളാണ്. അവർ സഹപാഠികളാണ്. അവരെ എന്തിനീ മതം മാറ്റുന്നത്? അതേപോലെ തന്നെയാണ് വാപുരൻ. വാപുരനെ വരെ ശിവന്റെ
അതിന് ഈ വെളുത്ത എന്ന് പറയുന്നത് 1580 ആ കാലത്തൊക്കെ വരുന്ന ഫാദർ ഫിനീഷ്യോ എന്ന് പറഞ്ഞ ഇറ്റാലിയൻ പ്രീസ്റ്റ് അർത്തുങ്കൽ പള്ളിയിലെ യൂറോപ്യൻ ഇറ്റാലിയൻ പ്രീസ്റ്റാണ് വെളുത്തിരിക്കുന്നത്, വെളുത്ത അച്ഛൻ എന്നാണ് പറയുന്നത്.
ഒരു വെളുത്ത പ്രീസ്റ്റ്, പറഞ്ഞത്
അത് കഴിഞ്ഞ് 1584-ലോ മറ്റോ ആണ് മറ്റേ സെബസ്ത്യാനോസിന്റെ രൂപം ഇറ്റലിയിൽ നിന്ന് കൊണ്ടിരുന്നത്.
കൊണ്ടിരുന്നു.
ഇങ്ങേര് മരിച്ചു പോകുന്നു, ഈ ഫാദർ ഫിനീഷ്യോ. ഫാദർ ഫിനീഷ്യോയെ പറ്റി ഞാൻ ഊട്ടിയുടെ കഥയിലൊക്കെ വായിച്ചിട്ടുണ്ട്. ഊട്ടിയുടെ കഥയിൽ മറ്റേ സാമൂതിരിയുടെ ഒരു അനന്തരവനെ മതം മാറ്റുന്നു ഈ ഫിനീഷ്യോ. എന്നിട്ട് രണ്ടുപേരും കൂടി അവിടെ നിന്ന് മണ്ണാർക്കാട് വഴിയോ ഒക്കെ ഊട്ടിയിലേക്ക് നടന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഊട്ടിയുടെ കഥയിൽ വായിച്ചിട്ടുണ്ട്.
വായിച്ച്
ഫിനീഷ്യോ ഈ പോർച്ചുഗീസുകാർക്ക് വേണ്ടി കേരളത്തിൽ വന്ന് മതം മാറ്റം ധാരാളം നടത്തിയിരുന്ന ഒരാളാണ്. അങ്ങേര് അർത്തുങ്കലിലെ രണ്ടാമത്തെ
വികാരിയാണ്.
വികാരിയാണ്. അങ്ങേരെയാണ് ഈ ഫിനിഷ്യോയാണ് വെളുത്ത അച്ഛൻ എന്ന് പറഞ്ഞിരുന്നത്. ഇത് അങ്ങേര് മരിക്കുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. പിന്നെ അയ്യപ്പനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഐതിഹ്യ കഥകളും അത്ഭുത പ്രവൃത്തികളും ഒക്കെ പിന്നെ എങ്ങനെ വ്യാജ കഥകളല്ലേ
വ്യാജകഥകളാണ്. ഈ വ്യാജകഥകൾ കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ അതാണ് ഈ ഹിന്ദു സമൂഹത്തിൻ്റെ അവശേഷിക്കുന്ന ആസ്ഥാ കേന്ദ്രങ്ങൾ, വിശ്വാസ കേന്ദ്രങ്ങളെ കൂടി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ആസൂത്രിത പരിശ്രമമായിട്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
അത്. അതിൻ്റെ പിന്നിൽ ഈ രാഷ്ട്രീയം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ബേബിയുടെ ലേഖനത്തിൽ അർത്തുങ്കൽ പള്ളി വന്നു. ബേബി ലത്തീൻ കത്തോലിക്കനായതുകൊണ്ടത് പറഞ്ഞതാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഐസക്കിനും താല്പര്യം ഉണ്ടായിരുന്നു ആ മേഖലയിലൊക്കെ. ഈ ലിബറേഷൻ തിയോളജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ആളുകളൊക്കെ ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ,
ഒരു സ്ഥാപനം തന്നെ ഉണ്ട് അവിടെ, പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്.
ഉണ്ട്,
ഈ മറ്റേ പുന്നപ്ര വയലാറിൽ പങ്കുകൊണ്ട ക്രിസ്ത്യാനികളെ പറ്റി മാത്രമൊക്കെ അവരുടെ പ്രസിദ്ധീകരണത്തിൽ എഴുതുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടാവും.
അപ്പോൾ ആ അച്ഛന് ഐസക്ക് സഹായമൊക്കെ കൃപാസനം,
കൃപാസനം,
കൃപാസനത്തിന് സഹായമൊക്കെ, ഇത് കൃപാസനത്തിന്റെ ഇത്തരം കൃതികൾ പുന്നപ്ര വയലാറുമായിട്ട് ബന്ധപ്പെട്ട് വന്ന പോലെ ഈ അർത്തുങ്കലുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിട്ടിങ്ങനെ. പക്ഷെ ഇത് പൊളിഞ്ഞു പോവാണ് ഈ സൃഷ്ടി നടക്കുമ്പോൾ തന്നെ.
പൊളിഞ്ഞു.
കാരണം ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, അത് ഇറ്റാലിയൻ പാതിരിയാണ്, 16, 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ്.
ഇറ്റാലിയൻ പാതിരിയാണ് ആളാണ്
പിന്നെ സെബസ്ത്യാനോസിന്റെ രൂപം കൊണ്ടുവരികയാണ് പിന്നെയും 1580 ആകുമ്പോൾ. ഈ അച്ഛൻ മരിച്ചുപോയി, പിന്നെ സെബസ്ത്യാനോസിനെയാണ് വെളുത്തച്ഛൻ എന്ന് പറയുന്നത് ഇവര്. ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഈ അയ്യപ്പനുമായിട്ട്, അയ്യപ്പനെ വേണ്ടാന്ന് വെച്ചിട്ടാണല്ലോ കാഞ്ഞിരപ്പള്ളിയിലെ തോട്ടമുടമകൾ കത്തിക്കുന്നത്,
അത് കത്തിക്കുന്നത്. അല്ല, ഇതാണ്. അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും കത്തുന്നില്ല എന്ന് വെച്ചാൽ
നശിക്കുന്നില്ല.
ഭൗതികമായിട്ട് കത്തിയിട്ടുണ്ടെങ്കിലും ശരിയായ വിധത്തിൽ കത്തി നശിക്കുന്നില്ല. അത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതിൻ്റെ അപാരമായ ശക്തി ഇവർക്ക് ബോധ്യപ്പെടുകയാണ്. ഇപ്പോൾ ഈ മിനിഞ്ഞാന്ന് പന്തളത്ത് വെച്ച് നടന്ന ആ ഒരു sabarimala സംരക്ഷണ സംഗമം അതൊരു കൃത്യമായ ഉദാഹരണമാണ്. ഞാൻ തുറന്നു പറഞ്ഞാൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലും 2000, 3000, 4000 പേര് വരുമെന്ന് പറഞ്ഞ സ്ഥലത്താണ് സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ വിചാരിച്ചതിലും എത്രയോ ഇരട്ടി വന്നതിലും എത്രയോ ആളുകൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എത്താൻ പറ്റാതെ മടങ്ങിപ്പോയി. ഇതൊരു അപാരമായ ശക്തിയാണ്, ഇതൊരു സൂചനയാണ് ഈ കാണുന്നത്. അവർ അയ്യപ്പ ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒന്നാണ്. അത് ഈ നാടിൻ്റെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ട് അതിനെ തകർക്കാൻ എന്തു വേണമെന്ന് ആലോചിച്ചിട്ടാണ് ഒന്ന് ആക്രമിച്ച് തകർക്കാൻ നോക്കി. പൂങ്കാവനത്തിൻ്റെ ഉള്ളിൽ തന്നെ കുരിശ് സ്ഥാപിച്ചുകൊണ്ട് അത് ഞങ്ങളുടെ സ്ഥാനമാണെന്ന് നിലക്കൽ നടത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഈ പൂങ്കാവനം 18 മലകളടങ്ങുന്ന, 18 മലകളെന്ന് പറഞ്ഞാൽ എന്താണ്? അത്ര ദിവ്യമായ ശക്തിയുടെ കേന്ദ്രങ്ങളാണ്. അവരാണത് സംരക്ഷിച്ച് നിർത്തുന്നത്. ഈ തരം കളികളൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇതിനിടയ്ക്കൊരു ഹൈപ്പോത്തറ്റിക്കലായിട്ടൊരു കാര്യം പറയാം. ഇപ്പം ഈ പറഞ്ഞതുപോലെ വാപുരൻ വാവരായി മാറിയതുപോലെ ഈ പറഞ്ഞ പോർത്തുഗീസ് പാതിരി വെളുത്തയായി മാറിയതുപോലെ, വെളുത്തച്ഛനായി മാറിയതുപോലെ, പിന്നെ അത് സെബസ്ത്യാനോസിൽ അധ്യാരോപിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഈ തെറ്റായ വ്യാജ കഥകളെ പോലെ എനിക്ക് തോന്നുന്ന ഹിന്ദു സമൂഹം ഇനിയും ഒരുമിക്കാതിരുന്നാൽ ഒരു 10, 25, 30 വർഷം കഴിയുമ്പോൾ വിജയന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രതിഷ്ഠ അവിടെ ഉണ്ടാവും. വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ആള് അവിടെ sabarimalaയെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച പിണറായി ഭൂതം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓൾറെഡി കാരണഭൂതൻ എന്ന് വിളിക്കുന്നുമുണ്ട്. ആ ഒരു പ്രതിഷ്ഠ പോലും ഉണ്ടായേക്കാം ഇങ്ങനെ ഹിന്ദുക്കൾ സംഘടിച്ച് അവരുടെ അവകാശത്തെക്കുറിച്ച് ബോധ്യപ്പെടാതിരുന്നാൽ. കാരണം അങ്ങനെയാണല്ലോ ഇപ്പോൾ.
അത് പ്രതിഷ്ഠ ഇല്ലെങ്കിലും ഒരു വിജയൻ തെയ്യൻ ഉണ്ടാകാൻ
ഉണ്ടാകാൻ സാധ്യമല്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ വരും. ഈ കഥകൾ മാറി വരുന്നത് ഇങ്ങനെയെല്ലാമാണ്. കാരണം ഇപ്പൊ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സാമുദായിക സംഘടനാ നേതാവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്, അദ്ദേഹം വിചാരിച്ചിരുന്നെങ്കിൽ യുവതികളെ കയറ്റാമായിരുന്നല്ലോ, അതുകൊണ്ട് അദ്ദേഹമാണ് sabarimalaയെ രക്ഷിച്ചതെന്ന്.
രക്ഷിച്ചത്.
രക്ഷിക്കുകയാണ് ചെയ്തത്. sabarimala രക്ഷിച്ചു എന്നുള്ള നിലപാടിലേക്ക് തകിടം മറിയുകയോ മലക്കമറിയുകയോ ചെയ്യുന്ന കാഴ്ച നമ്മുടെ കൺമുമ്പിൽ കാണുകയാണ്. അതുകൊണ്ട് ഇത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും, പ്രൊവൈഡഡ് ഹിന്ദു സമൂഹം ഈ സത്യത്തെ തിരിച്ചറിയുകയും ചെറുക്കാനും തയ്യാറായില്ലെങ്കിൽ. നമുക്കിനി ഓടികളിക്കാൻ നാടുമില്ല, ചാടി നീന്താൻ സമുദ്രമില്ലാത്ത അവസ്ഥയാണ് കേരളത്തിലെ ഹിന്ദുക്കൾക്ക്.
അതെ,
ഇനിയെങ്കിലും അത് തിരിച്ചറിയാൻ തയ്യാറാണ്.
ക്രിസ്ത്യാനികളും തിരിച്ചറിയേണ്ടതാണ്. കാരണം ക്രിസ്ത്യൻ രാജ്യങ്ങൾ മുഴുവൻ മുസ്ലിങ്ങൾ പിടിച്ചടക്കി കൊണ്ടുപോയില്ലേ, ബ്രിട്ടനും.
ക്രിസ്ത്യാനികൾ തിരിച്ചറിയാം. അതാണല്ലോ ഇപ്പോൾ ഇപ്പം സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യം അതാണല്ലോ. ക്രൈസ്തവ സഹോദരങ്ങൾ അവരിന്ന് ഒരു വലിയ നിസ്സഹായതാ ബോധത്തിലാണ് നിൽക്കുന്നത്. അവരുടെ മേലെ നടക്കുന്ന അതിക്രമങ്ങൾ എത്ര ഹീനമായ അതിക്രമങ്ങളാണ് നടക്കുന്നത്. ജോസഫ് സാറിൻ്റെ അടക്കമുള്ള വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത് തിരിച്ചറിയാൻ ക്രൈസ്തവ സമൂഹവും സന്നദ്ധരായി മുന്നോട്ട് വരികയും അവരവരുടെ വിശ്വാസങ്ങളെ മുറുക്കി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. sabarimala ഒരു മതേതര സ്ഥാപനവുമല്ല, അത് ഹൈന്ദവ ക്ഷേത്രമാണ്,
അതൊരു സനാതന ക്ഷേത്രമാണ്, സനാതന ധർമ്മ കേന്ദ്രവുമാണ്.
ക്ഷേത്രമാണ്. ആണ്. ആ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും ഉന്നതമായ മന്ത്രമാണ്, മഹാവാക്യമാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. ആ ഒരു ബോധ്യത്തിലേക്ക് 18 പടിയും കടന്ന് അവിടേക്ക് എത്തുമ്പോൾ ഞാൻ നീയാവുന്നു അല്ലെ നീ ഞാനാവുന്നു എന്നുള്ള തോന്നലിലേക്ക്, അദ്വൈത സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നതാണ്
അടിമയും ഉടമയുമായിട്ട് മനുഷ്യകുലത്തിനെ വിഭജിച്ച തത്വശാസ്ത്രമാണ് ഈ മാർക്സിസം.
മാർക്സിസം.
അതും അദ്വൈതവുമായിട്ട് എന്തു ബന്ധം?
ഒരിക്കലും സാധ്യമല്ല. അവർ ദ്വൈതത്തിലാണ് വിശ്വസിക്കുന്നത്.
അതെ,
ഇനി അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ ഞാൻ ദ്വൈത ദർശനത്തെക്കുറിച്ചല്ല പറയുന്നത്, രണ്ടാണ്, എന്തിലും രണ്ടിനെ കണ്ടെത്താം
അല്ല, ആരും അന്യരല്ല എന്നാണ് തത്വമസിയുടെ അർത്ഥം എന്ന് പിണറായി വിജയനൊക്കെ പറയുന്നത് കേട്ടോണ്ട് പറഞ്ഞ.
അർത്ഥം അതാണ്. അങ്ങനെയുള്ള അവരെപ്പോഴും ഹാവ്സ് ആൻഡ് have notes അല്ലേ, ഉള്ളവനും ഇല്ലാത്തവനും, ഈ രണ്ടു കൂട്ടരും രണ്ടു വർഗങ്ങളാണ്.
അതെ,
ഇവർ തമ്മിൽ നടക്കുന്ന തമ്മിൽ തല്ലിലൂടെയാണ് ഞാൻ എത്ര ആലോചിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യം സംഘർഷത്തിലൂടെയാണ് പുരോഗതി എന്ന് വിശ്വസിക്കുന്നവരാണവർ. പക്ഷേ തത്വമസിയുടെ ദർശനം പറയുന്നത് സമന്വയത്തിലൂടെയാണ് പുരോഗതി. നമ്മൾ ഒരുമിച്ച് പോകണം, ഇൻ്റർ ഡിപ്പെൻഡൻസ് ആണ് ഈ ലോകത്തിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് എന്നാണ്. ഇപ്പോൾ ഒരിക്കൽ വിഷ്ണുനാരായണ നമ്പൂതിരിപ്പാട് പറഞ്ഞതുപോലെ ഉള്ളവനും ഇല്ലാത്തവനും എന്ന രണ്ട് വർഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് ചിലരുടെ ചർച്ച. പക്ഷേ ഭാരതീയ സമൂഹം സനാതനധർമ്മം വിശ്വസിക്കുന്നത് ഉണ്ടായിട്ടും വേണ്ടാന്ന് വെച്ചവരുടെ വർഗത്തിൻ്റെ മേധാവിത്വത്തെക്കുറിച്ചാണ്. അതാണ് ഇവിടുത്തെ സന്യാസി പാരമ്പര്യം.
മാത്രമല്ല ഏത് ധനികനും എപ്പോഴും ദരിദ്രനും ആകാലോ, ദരിദ്രന് ധനികനും ആകാം.
ആകാലോ സ്ഥിരമായിട്ട് ഇപ്പോൾ സത്യത്തിൽ കമ്മ്യൂണിസത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പ്രമിസ്, അതായത് ഈ ഉള്ളവനും ഇല്ലാത്തവനും, സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള ഉള്ളവനില്ലാത്തവനെന്ന് പറയുന്ന വിഭജനം, അതിൻ്റെ സംഘർഷം, അതിലൂടെ വിപ്ലവം വരാമെന്നുള്ള അത് അമ്പേ പൊളിഞ്ഞു പോയത് കൊണ്ടല്ലേ അവർ അവരുടെ ബാറ്റിൽ ഫീൽഡ് തന്നെ മാറ്റി. ഈ എക്കണോമിക്സിന്റെ ബാറ്റിൽ ഫീൽഡിനെ കൾച്ചറിന്റെ ബാറ്റിൽ ഫീൽഡിലേക്ക് കൊണ്ടുവന്നപ്പോഴാണല്ലോ അന്റോണിയോ ഗ്രാംഷിക്കോ ഒക്കെ കൾച്ചറൽ മാർക്സിസം തുടങ്ങേണ്ടി വന്നത്. മാർക്സിസത്തിന്റെ പരാജയത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്.